ആരവിടെ പിണറായി തമ്പുരാൻ എഴുന്നള്ളുന്നു, അതുകൊണ്ട് ആരും വഴിയിൽ നിൽക്കാൻ പാടില്ല, എല്ലാവരും ഒരടി അങ്ങോട്ട് മാറി നിന്നോണം. ഇതാണ് ഇപ്പോൾ കേരളത്തിന്റെ സ്ഥിതി എന്ന് പറയുന്നത്. സംഭവം മറ്റൊന്നുമല്ല, കടക്കുപുറത്ത് എന്ന നാടകത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിക്കുന്ന പുതിയ നാടകം തന്നെയാണ്. ഒരു ജനാധിപത്യ രാജ്യത്തിലാണ് ഇതൊക്കെ നടക്കുന്നത് എന്നോർക്കുമ്പോഴാണ് ഒരാശ്വാസം എന്ന് നമ്മൾ വിചാരിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കാൻ വന്ന മാധ്യമപ്രവർത്തകരോടാണ് ഒന്ന് മാറി നിൽക്കങ്ങോട്ട് എന്ന് ക്രുദ്ധനായി മുഖ്യമന്ത്രി പറയുന്നത്. വളരെ കാർക്കശ്യത്തോടുകൂടും ദേഷ്യത്തോടും കൂടെ തന്നെയാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ വിരട്ടി ഓടിക്കുന്നതും. ഇത് ആദ്യത്തെ സംഭവം ഒന്നും തന്നെയല്ല. ജനാധിപത്യത്തിന്റെ നെടുംതൂണാണ് മാധ്യമപ്രവർത്തകരെന്നും ഗൗരി ലങ്കേഷിന്റെ മരണത്തിൽ ആർ എസ് എസിന്റെ പങ്ക് അന്വേഷിക്കണമെന്നും മാധ്യമപ്രവർത്തകരെയെല്ലാം സംഘപരിവാർ വേട്ടയാടുകയാണെന്നും നരേന്ദ്രമോദി വാർത്താ സമ്മേളനം നടത്തുന്നില്ല, മാധ്യമപ്രവർത്തകരെ മോദിക്ക് പേടിയാണ് എന്നൊക്കെ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നോർത്ത് ആരും പരിഭ്രമിക്കണ്ട. പിണറായി തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. പാലം കടക്കും വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയുന്ന വാക്യത്തിന്റെ അർത്ഥം അന്വർത്ഥമാക്കുന്ന രീതിയിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പലപ്പോഴുമുള്ള പെരുമാറ്റം. ഇന്നലെ വോട്ടിംഗ് ശതമാനം ഉയരുന്നതുവരെ, വോട്ടിംഗ് കഴിയുന്നതുവരെ മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറിക്കൊണ്ടിരുന്നത്. മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം കണ്ട് മാധ്യമപ്രവർത്തകർക്ക് പോലും അമ്പരന്നു. ആഹാ, എത്ര നല്ല മുഖ്യമന്ത്രി! ഇങ്ങനെ മാധ്യമപ്രവർത്തകരോട് പെരുമാറുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടേയില്ല. പക്ഷേ വോട്ടിംഗ് ശതമാനം ഉയർന്നു കഴിഞ്ഞു, വോട്ടെടുപ്പ് നടന്നും കഴിഞ്ഞു. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ ഭാവം മാറി, മട്ടുമാറി, എല്ലാം മാറി. മുതിർന്ന മാധ്യമപ്രവർത്തകരിൽ പോലും വലിയ രീതിയിലുള്ള അമ്പരപ്പാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഞങ്ങൾ പറഞ്ഞ മുഖ്യമന്ത്രിയല്ല, ഞങ്ങളുടെ മുഖ്യമന്ത്രി ഇങ്ങനെയല്ല എന്നാണ് അവരും ഇപ്പോൾ പറയുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ മാധ്യമപ്രവർത്തകരോട് ഇങ്ങനെ പെരുമാറുന്നത് ഇത് ആദ്യമായല്ല. പണ്ട് പി ജയരാജന്റെ ഒരു ടി വി ഷോയിൽ ജയരാജൻ ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറെ ഓടിച്ചിട്ടടിക്കുന്നത് നമ്മൾ എല്ലാവരും കണ്ടത് തന്നെയാണ്. ഷംസീർ മാധ്യമങ്ങളെ നിങ്ങൾ നിങ്ങളുടെ കോലുകൊണ്ട് ഞങ്ങളെ പൂശിക്കളയുമോ എന്ന് ചോദിച്ചതും ഈ കേരളത്തിൽ അന്യമായിട്ട് നടന്ന സംഭവമോ ഒറ്റപ്പെട്ട് നടന്ന ഒരു സംഭവമോ അല്ല. ഇതിൽ നിന്ന് തന്നെ ഇവർക്ക് മാധ്യമപ്രവർത്തകരോടുള്ള സമീപനം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ അവസ്ഥ അത് എന്തോ ആയിക്കൊള്ളട്ടെ, അത് ഇവിടുത്തെ ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രി ഒരു കാര്യം മനസ്സിലാക്കിയാൽ വളരെയധികം നല്ലതാണ്. താങ്കൾക്ക് അഭിപ്രായം പറയാം, പറയാതിരിക്കാം, എല്ലാത്തിനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മാധ്യമപ്രവർത്തകരെ ആട്ടിപ്പായിക്കാൻ താങ്കൾക്ക് ആരും ലൈസൻസ് തന്നിട്ടില്ല മിസ്റ്റർ പിണറായി വിജയൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ഉയരുന്നത്, മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകൾ എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സ്ഥാപനത്തിന്റെയോ അത് പിടിക്കുന്ന ക്യാമറമാന്റെയോ കണ്ണുകളല്ല.
അത് ജനങ്ങളുടെ കണ്ണുകളാണ്. നിങ്ങൾ മാറി നിൽക്ക് എന്ന് ക്യാമറ കണ്ണുകളിൽ നോക്കി പറയുമ്പോൾ ജനങ്ങളോടാണ് നിങ്ങൾ ധാർഷ്ട്യത്തോടുകൂടെ അങ്ങോട്ട് മാറി നിൽക്കൂ എന്ന് പറയുന്നതെന്നും നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. പണ്ട് സ്വാമി ചിദാനന്ദപുരി പറയും പോലെ താങ്കൾ മുഖ്യമന്ത്രിയാണ്, പക്ഷേ മുഖ്യമന്ത്രിക്ക് താനൊരു രാജാവാണെന്നുള്ള ചിന്ത വന്നാൽ അത് നാടിനു തന്നെ ആപത്താണ്. ഇതും താങ്കൾ ഓർക്കേണ്ടിയിരിക്കുന്നു. താങ്കൾ ജനസേവകനാണ്, ജനങ്ങൾ തെരഞ്ഞെടുത്ത വെറും ജനസേവകൻ. താങ്കൾ ഒരു രാജാവല്ല. അഞ്ചു വർഷം കൂടുമ്പോൾ താങ്കളെ അത് ഈ നാട്ടിലെ ജനങ്ങൾ ഓർമ്മിപ്പിച്ചിരിക്കും.